സ്വർഗം വേണോ? സ്വർഗത്തിലേക്ക് കടന്നു പോകാനുള്ള എളുപ്പവഴിയായി മുത്തുനബി പറഞ്ഞു തന്നത്, ജനങ്ങൾക്ക് പ്രയാസമായി കിടക്കുന്ന, ഉപദ്രവമായി കിടക്കുന്ന എന്തെങ്കിലും ഒരു വസ്തു എടുത്തു മാറ്റിയാ അള്ളാഹുവിന്റെ സ്വർഗത്തിലേക്ക് കടന്നു പോകാമെന്ന് പ്രവാചകൻ അവിടുന്ന് പഠിപ്പിച്ചു തരുമ്പോ മഹാനായ സയ്യിദുനാ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു പറയുകയാണ്, അലാ ഖംസ അലാ ഖംസ നഫറിൻ ഇന്നഹുന്ന അഹ്ലുൽ ജന്ന. അഞ്ച് വിഭാഗം സ്വർഗത്തിന്റെ അവകാശികളാ, അഞ്ച് വിഭാഗം സ്വർഗത്തിന്റെ അവകാശികളാ. നമ്മൾ ഈ വിഭാഗത്തിലുണ്ടോ? ഉമർ തങ്ങൾ പറയുകയാണ്, ഇവൻ അഞ്ചു പേര് സ്വർഗത്തിന്റെ അവകാശിയാ. എനിക്ക് ഭയമില്ലായിരുന്നെങ്കിൽ ഞാൻ ഉറപ്പിച്ച് പറയുമായിരുന്നു, ജനങ്ങൾ ഗൈബിയായ കാര്യങ്ങൾ പറയുന്നവനാണെന്ന് ജനങ്ങൾ പറയില്ലായിരുന്നെങ്കിലോ ഞാനവിടെ ഉറപ്പിച്ച് പറയുമായിരുന്നു. അഞ്ച് വിഭാഗം സ്വർഗത്തിലാ. അവരാരെന്നറിയുമോ? അവരാരെന്നറിയുമോ? മഹാനായ സയ്യിദുനാ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു അവിടുന്ന് ഒന്നാമതായി പറഞ്ഞു തരികയാ, അഞ്ച് വിഭാഗം ആൾക്കാര് സ്വർഗത്തിലാ, അഞ്ച് വിഭാഗം ആൾക്കാര് സ്വർഗത്തിലാ. ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു പറയുകയാണ്, ഒന്നാമത്തെ മനുഷ്യനാരെന്നറിയുമോ? അൽ ഫഖീറു സാഹിബുൽ ഇയാൽ. ഒന്നാമത്തെ മനുഷ്യനാരാ? ഒന്നാമത്തെ മനുഷ്യനാരാ? ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു പറയുകയാണ്, മക്കളുള്ള ഫഖീറാ. പടച്ചവനെ, ഒരു ഫക്കീറായ മനുഷ്യന്, ആ മനുഷ്യനും മക്കളുണ്ട്, ഒരു പാവപ്പെട്ടവനാണ്. പടച്ചവനെ, അവന് തിന്നാ ഭക്ഷണമില്ല, ധരിക്കാ വസ്ത്രമില്ല, മക്കളെ കുറിച്ച് വല്ലാതെ ഭീതിയിലാണ്, മക്കളെ കുറിച്ച് വല്ലാത്ത ഭീതിയിലാണ്. ഒന്നുമില്ലാത്ത പാവപ്പെട്ടവനുണ്ടല്ലോ, അല്ലാഹുവേ, അവന് സ്വർഗത്തിന്റെ അവകാശിയാ. നമ്മളിൽ പലർക്കും വലിയ പ്രയാസമാണ്, ഉസ്താദേ പൈസയില്ലല്ലോ, പടച്ചവനെ പണമില്ലാത്തതിന്റെ പേരിൽ പ്രയാസപ്പെടുന്ന മുസ്ലിമേ, അള്ളാഹുവിന്റെ പ്രവാചകന് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മുത്തുനബി പറഞ്ഞതെന്തെന്നറിയുമോ? പണമില്ലാതെ പ്രയാസപ്പെടുന്നവരോട്, സമ്പത്തില്ലെന്ന് പറഞ്ഞ് പരാതി പറയുന്നവരോട് അള്ളാഹുവിന്റെ പ്രവാചകന് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പറഞ്ഞതെന്തെന്നറിയോ? അള്ളാഹുവിന്റെ റസൂൽ അവിടുന്ന് അള്ളാഹുവിന്റെ റസൂലിനോട് അബൂദർ റളിയല്ലാഹു തആല അൻഹു മഹാനായ അബൂദർ റളിയല്ലാഹു തആല അൻഹുവിനോട് പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു കൊടുക്കുകയാ. എന്റെ പ്രിയപ്പെട്ടവരെ, നമ്മളിൽ പലർക്കും പടച്ചവനെ പൈസ ഇല്ലാത്തതിന്റെ പേരിൽ മക്കളൊക്കെ ആയിപ്പോയി, മൂന്നാല് മക്കളുണ്ട്, എങ്ങനെ കെട്ടിക്കും പടച്ചവനെ, ദരിദ്രനാണ്, പാവപ്പെട്ടവനാ. ഈ മനുഷ്യൻ സ്വർഗത്തിന്റെ അവകാശിയാ. കാരണം ഈ ദാരിദ്ര്യമുണ്ടാവുക, സമ്പത്തില്ലാതെ വരിക, വലിയ പരീക്ഷണങ്ങൾ വരിക, ഇതൊക്കെ നമ്മൾ ചിന്തിക്കണം. മഹാനായ അബൂ സഈദ് അൽ ഖുദ്രി റളിയല്ലാഹു തആല അൻഹു പറയുകയാണ്, അബൂ സഈദ് അൽ ഖുദ്രി റളിയല്ലാഹു തആല അൻഹു പറയുകയാ, അല്ലാഹുവിന്റെ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അല്ലാഹുവിന്റെ പ്രവാചകൻ അവിടുന്ന് പറഞ്ഞു കൊടുത്തത് എന്തെന്നറിയുമോ? അബൂ സഈദ് അൽ ഖുദ്രി റളിയല്ലാഹു തആല അൻഹു മുത്തുനബിയുടെ മുന്നിലേക്ക് കടന്നു വരികയാണ്. റസൂലുള്ളാഹി തങ്ങളുടെ മുന്നിലേക്ക് കടന്നു വന്നു. നബിയേ, പട്ടിണിയാണ് നബിയേ, പ്രയാസമാണ് നബിയേ. തന്റെ പ്രയാസങ്ങൾ മുഴുവനും അല്ലാഹുവിന്റെ പ്രവാചകന്റെ മുന്നിൽ വന്നിട്ട് അബൂ സഈദ് അൽ ഖുദ്രി റളിയല്ലാഹു തആല അൻഹു പറയുകയാണ്. അവിടുന്ന് പറഞ്ഞു കൊടുക്കുമ്പോ അള്ളാന്റെ റസൂൽ പറഞ്ഞത് എന്തെന്നറിയുമോ? അള്ളാഹുവിന്റെ റസൂലിന്റെ മുന്നിൽ വന്ന് പട്ടിണിയെ കുറിച്ച് പ്രയാസത്തെ കുറിച്ച് പറഞ്ഞു കൊടുക്കുന്ന സ്വഹാബിയോട് അള്ളാന്റെ റസൂൽ വിളിക്കുകയാണ്, ഏ അബൂ സഈദ്, നീ ശമിക്കുക, നീ ശമിക്കുക. നിങ്ങളിൽ എന്നെ പ്രിയപ്പെട്ടവരിലേക്ക് അള്ളാഹുവിന്റെ പ്രവാചകനെ ആരാണോ അധികമായിട്ട് സ്നേഹിക്കുന്നത്, മലഞ്ചെരുവിന്റെ മുകളിൽ നിന്ന് താഴേക്ക് മഴവെള്ളം ഒഴുകി വരുന്നത് പോലെ വേഗത്തിലെ ദാരിദ്ര്യം അവരെ തേടി വരുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ. അതാ മലയുടെ മുകളിൽ നിന്ന് മഴവെള്ളം ഒഴുകി വരുന്നത് പോലെ അള്ളാഹുവിന്റെ പ്രവാചകനെ സ്നേഹിച്ചു കഴിഞ്ഞാൽ, മുത്തുനബിയെ സ്നേഹിച്ചു കഴിഞ്ഞാൽ ദാരിദ്ര്യം അവരെ തേടി വരികയാ. അബൂ സഈദ് അൽ ഖുദ്രിയോട് നബിയോ മുത്തുനബി പറഞ്ഞു കൊടുത്തതാണ്. ഒരിക്കൽ അള്ളാഹുവിന്റെ പ്രവാചകന്റെ മുന്നിലേക്ക് അതാ പടച്ചവനെ ഉമൈർ റളിയല്ലാഹു തആല അൻഹു കടന്നു വരികയാ. മക്കയിലെ ഏറ്റവും വലിയ പണക്കാരനാ, സ്വർണത്തിന്റെ നൂല് കൊണ്ട് നെയ്ത വസ്ത്രം ധരിച്ച് നടക്കുന്ന ഉമൈർ, പടച്ചവനെ സ്വർണ്ണ പാത്രത്തിൽ ഭക്ഷണം കഴിക്കുന്ന ഉമൈർ, ഏറ്റവും കൂടുതൽ വിലപിടിപ്പുള്ള സുഗന്ധം തേക്കുന്ന ഉമൈർ. ആ ഉമൈർ ഒരിക്കൽ അള്ളാഹുവിന്റെ പ്രവാചകന്റെ മുന്നിലേക്ക് കടന്നു വന്നിട്ട്, യാ റസൂലല്ലാഹ്, അല്ലാഹുവിന്റെ നബിയേ, എനിക്ക് നിങ്ങളെ വല്ലാത്ത ഇഷ്ടമാണ് നബിയേ, എനിക്ക് നിങ്ങളോട് വല്ലാത്ത സ്നേഹമാണ് നബിയേ. റസൂലുള്ള പറഞ്ഞു, ഉമൈറേ, എന്നെ സ്നേഹിച്ചു കഴിഞ്ഞാൽ ദാരിദ്ര്യം നിന്നെ തേടി വരും ഉമൈർ.
പട്ടിണി നിന്നെ തേടി വരികയാണ്, ദാരിദ്ര്യം നിന്നെ തേടി വരികയാണ്. നിനക്കതൊന്നും ശീലമില്ലല്ലോ ഉമൈർ. സ്വർണത്തിന്റെ വസ്ത്രമല്ലേ ധരിക്കുന്നത്, സ്വർണ്ണ പാത്രത്തിലല്ലേ കഴിക്കുന്നത്. അള്ളാഹുവിന്റെ പ്രവാചകൻ അവിടെന്ന് പറയുകയാണ്, എന്നെ സ്നേഹിച്ചു കഴിഞ്ഞാ ദാരിദ്ര്യം കടന്നു വരുമെന്ന് മുത്തുനബി പറയുമ്പോ കുഴപ്പമില്ല നബിയേ, കുഴപ്പമില്ല നബിയേ എന്ന് പറഞ്ഞ ഉമൈർ റളിയല്ലാഹു തആല അൻഹു പടച്ചവനെ മുത്തുനബിയുടെ ചാരത്തേക്ക് നടന്നു വന്നപ്പോ അവിടെ ധരിച്ചിരുന്ന കീറിപ്പറഞ്ഞ വസ്ത്രം കണ്ടിട്ട് മുത്തുനബി പോലും കരഞ്ഞുപോയെന്ന് ചരിത്രം പറയുമ്പോ, എന്റെ പ്രിയപ്പെട്ട സഹോദരാ, പണമില്ലാത്തതിന്റെ പേരില്, പട്ടിണിയായതിന്റെ പേരില്, പ്രയാസം അനുഭവിക്കുന്നതിന്റെ പേരില് പടച്ചവനെ കരയുന്ന മുസ്ലിമേ, എന്തിനാ കരയുന്നത്? എന്തിനാ നിങ്ങൾ കരയുന്നത്? അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടെ നിന്ന് പറഞ്ഞതെന്തെന്നറിയോ? അള്ളാഹുവേ, ചിലർക്ക് സ്വർഗം നിർബന്ധമാണ്. റസൂലുള്ളാഹി തങ്ങൾ പറയുകയാ, ചിലർക്ക് സ്വർഗം നിർബന്ധമാണ്, പക്ഷേ അമലുകളില്ല, അള്ളാഹുവിന്റെ സ്വർഗത്തിലേക്ക് പോകാൻ കയ്യിലൊരു അമലുമില്ല, ഒരു സൽക്കർമ്മവുമില്ല, പക്ഷേ ഇവന് സ്വർഗത്തിന്റെ അവകാശിയാ. അങ്ങനെ അവസാനം അല്ലാഹു സുബ്ഹാനഹു വ തആല ആ മനുഷ്യന് സ്വർഗം കൊടുക്കുന്നതിന് വേണ്ടി എന്ത് ചെയ്യുന്നറിയുമോ? മഹാനായ അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹു പറയുകയാണ്, ഇന്ന റജുല ലയകൂനു ലഹു ഇൻദല്ലാഹി മൻസിലതൻ. റസൂലുള്ളാഹി തങ്ങൾ പറയുകയാണ്, അല്ലാഹു ആ മനുഷ്യന് സ്വർഗത്തിൽ വലിയ ഉയർന്ന പദവി നിശ്ചയിച്ചിട്ടുണ്ട്, പക്ഷേ അമലുകളില്ല, സ്വർഗത്തിൽ പോകാ സൽക്കർമ്മമില്ല. അങ്ങനെ അവസാനം ആ സ്വർഗത്തിലെ ഉന്ന പദവിയിലെത്തിക്കാ അല്ലാഹു വലിയ വലിയ പരീക്ഷണം കൊടുക്കുകയാ, വലിയ വലിയ പരീക്ഷണങ്ങൾ പടച്ചവനെ പട്ടിണി കൊടുക്കുകയാണ്, ദാരിദ്ര്യം കൊടുക്കുകയാണ്, രോഗങ്ങൾ കൊടുക്കുകയാണ്, പടച്ചവനെ ഒരുപാട് പരീക്ഷണങ്ങൾ കൊടുക്കുകയാ. ആ പരീക്ഷണത്തിൽ മുഴുവനും അവന് ശ്രമിക്കുകയാണ്. അവസാനം സ്വർഗം കൊടുത്ത് അനുഗ്രഹിക്കുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പഠിപ്പിക്കുമ്പോ എന്റെ പ്രിയപ്പെട്ടവരോട് പറയുകയാണ്, പണമില്ല എന്ന് പറഞ്ഞ് പേടിക്കുന്നവരോട്, ദാരിദ്ര്യമാണെന്ന് പറഞ്ഞ് കരയുന്നവരോട്, മക്കളുടെ വിവാഹത്തെക്കുറിച്ച് പഠനത്തെക്കുറിച്ച് ആവലാതിപ്പെടുന്നവരോട്, എന്തിനാ മുസ്ലിമേ പേടിക്കുന്നതെന്തിനാ? പ്രയാസപ്പെടുന്നതെന്തിനാ? കോടീശ്വരനായ ഈ ലോകത്തിന്റെ അധിപനായ പടച്ചറബ് നിന്റെ കൂടെയുണ്ടല്ലോ, നീ എന്തിനാ നീ ഭയപ്പെടുന്നത്? അള്ളയുണ്ടല്ലോ. ഉമ്മയുടെ ഗർഭാശയത്തിൽ കിടന്ന സമയത്തെ പടച്ചറബ് സർവ്വതും തീരുമാനിച്ചു കഴിഞ്ഞല്ലോ, നീ എന്തിനാ പേടിക്കുന്നത്? അതുകൊണ്ട് റസൂലുള്ളാഹി അല്ലാഹുവിന്റെ പ്രവാചകന്റെ റൗളാ ശരീഫിന്റെ ചാരത്ത് കിടക്കുന്ന ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു പറയുകയാണ്, പാവപ്പെട്ടവനായ ഫക്കീറുണ്ടല്ലോ, ഫക്കീറായ മക്കളുള്ള പാവപ്പെട്ടവനുണ്ടല്ലോ, അവന് സ്വർഗമുറപ്പാ. പരാതിയില്ല, പരിഭവമില്ല, കുറ്റപ്പെടുത്തലില്ല, അസൂയയില്ല. അള്ളാഹു മറ്റൊരുത്തന് കൊടുത്തത് കണ്ടിട്ട് അവന് യാതൊരു വേദനയുമില്ല. അവൻ ജനങ്ങളോട് മുഴുവനും പരാതി പറഞ്ഞ് നടക്കുന്നവനല്ല. അങ്ങനെ പടച്ചറബ് തരുന്നത് പട്ടിണിയാണെങ്കിലും ദാരിദ്ര്യമാണെങ്കിലും എന്താണെങ്കിലും അള്ള തന്നത് കൊണ്ട് തൃപ്തിപ്പെടാൻ കഴിയുമോ? റസൂലുള്ള പറഞ്ഞത് മറന്നു പോകരുത്. പണമുള്ളവനല്ല പണക്കാരൻ, കോടികളുള്ളവനല്ല പണക്കാരൻ, ബെൻസുകാരുള്ളവനല്ല പണക്കാരൻ. പടച്ചവനെ പിന്നെ ആരാ പണക്കാരനെന്നറിയുമോ? വർള ബിമാ ഖസമല്ലാഹു ലക തകുന്ന ഗിനന്നാസ്. അല്ലാഹു തന്നതുകൊണ്ട് തൃപ്തിപ്പെടുന്നവനാ, അല്ലാഹു തന്നതുകൊണ്ട് തൃപ്തിപ്പെടുന്നവനാ ലോകത്തിലെ ഏറ്റവും വലിയ പണക്കാരനെന്ന് മുത്തുനബി പറയുമ്പോ, പടച്ചവനെ പാവപ്പെട്ടവൻ അല്ലാഹു തരുന്നത് കൊണ്ട് തൃപ്തിപ്പെട്ട് കഴിഞ്ഞാൽ എത്ര വലിയ ഉയരങ്ങളിലെത്തുമെന്നറിയുമോ? മന്ത്രിയല്ല, എം എൽ എ അല്ല, എം പി അല്ല, കേന്ദ്രമന്ത്രിയല്ല, പടച്ചവനെ ആ മനുഷ്യന്റെ സ്ഥാനം എന്തെന്നറിയോ? മഹാനായ മുഖറബുൽ അംലാക് മലക്ക് ജിബ്രീൽ ജിബ്രീൽ അലൈഹിസ്സലാം, അല്ലാഹുവിന്റെ പ്രവാചകനും ജിബ്രീൽ അലൈഹിസ്സലാമും കൂടെ പടച്ചവനെ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോ അതാ പാവപ്പെട്ടവനായ ദരിദ്രനായ ഒരു നേരത്തെ അന്നത്തിന് വകമില്ലാതെ ധരിച്ചിരിക്കുന്ന വസ്ത്രമല്ലാതെ മറ്റൊരു വസ്ത്രമില്ലാത്ത പാവപ്പെട്ടവനായ അബൂദർ എന്ന് പറയുന്ന സ്വഹാബിയുണ്ടല്ലോ, വഴിയിലൂടെ നടന്നു പോവുകയാണ്, വഴിയിലൂടെ നടന്നു പോവുകയാണ്. അപ്പോഴാണ് നദാ മുഖറബുൽ അംലാക് മലക്ക് ജിബ്രീൽ അലൈഹിസ്സലാം അവിടുന്ന് ചോദിക്കുകയാ, യാ റസൂലല്ലാഹ്, അള്ളാന്റെ നബിയേ, ആ പോകുന്നത് അബൂദറല്ലേ നബിയേ, ആ പോകുന്നത് അബൂദറല്ലേ നബിയേ. റസൂലുള്ള പോലും അവിടെ അത്ഭുതപ്പെടുകയാണ്, റസൂലുള്ള പോലും അവിടെ അത്ഭുതപ്പെടുകയാ. ജിബ്രീലേ, എന്റെ അബൂദറിനെ നിനക്കെങ്ങനെ അറിയാ? എന്റെ അബൂദറിന്റെ പേര് നിനക്കെങ്ങനെ അറിയാ? എന്റെ അബൂദറിനെ നിനക്കെങ്ങനെയാ പരിചയമുള്ളത്? ഈ പോകുന്നത് അബൂദറാണെന്ന് നിനക്കെങ്ങനെ അറിയാ? യാ റസൂലല്ലാഹ്, ഇന്നഹു ലഫീ മലകൂത്തി സമാവാതി സബി അശ്റഫിൽ അർളി. അവിടുന്ന് പറയുന്നു, നബിയേ, ഈ ഭൂമിയിലുള്ളവർ അബൂദറിനെ അറിയുന്നതിനേക്കാളും നല്ലതുപോലെ ഏഴാകാശത്തിലുള്ള മലക്കുകൾക്കറിയാ നബിയേ. ഈ പാവപ്പെട്ടവന്റെ പേരറിയാത്ത, ഈ അബൂദറിനറിയാത്ത മലക്കുകളില്ല നബിയേ, എല്ലാവർക്കും പരിചയമുണ്ട്. കാരണമെന്തെന്നറിയോ? അള്ള കൊടുത്തത് കൊണ്ട് തൃപ്തിപ്പെട്ടവനാ, നാളത്തേക്ക് വേണ്ടി കരുതി വെക്കാത്തവനാ, പണം കെട്ടിപ്പിടിച്ച് നടക്കുന്നവനായിരുന്നില്ല. അതുകൊണ്ട് മഹാനായ സയ്യിദുനാ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു അവിടുന്ന് പറയുന്ന ഒന്നാമത്തെ മനുഷ്യനാരാ? സ്വർഗത്തിന്റെ അവകാശിയായ ഒന്നാമത്തെ മനുഷ്യനാരെന്നറിയുമോ? അതാ മക്കളുള്ള പാവപ്പെട്ടവനാ.